Flashback.
ഉടുതുണി കഴിച്ചു ബാക്കി എല്ലാം പറ്റും. ഞാൻ രക്ഷപ്പെടും.
Super hit sir.
എനിക്ക് വല്ലാത്ത ടെൻഷനാണ് ബേബിക്കുട്ട. ആളുകൾ എൻ്റെ സിനിമ എങ്ങനെ സ്വീകരിക്കും എന്നൊക്കെയുള്ള.
End of flashback.
അടിപൊളി. എങ്ങനെയുണ്ട് Empuraan? സൂപ്പറാണ്.
സൂപ്പർ എക്സലന്റ് പടാണ്, നല്ല പെർഫോമൻസ് ആണ്.
ലാലേട്ടൻ പൊളിച്ച്.
വെയിറ്റ് ചെയ്തതിന് വർത്തായിരുന്നു.
ആയിരുന്നു.
ആ മേക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് കാശ് മുടക്കെന്ന് പറഞ്ഞാൽ വാരി എറിഞ്ഞേക്കുവാ പൈസ.
Zaid. Zaid Masood.
We have to end this war.
ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ.
ആളുകൾ ഇങ്ങനെ ഞെട്ടിക്കുന്നില്ല, ത്രില്ലല്ലേ?
അടിപൊളി അടിപൊളി, നല്ല പടം, കൊള്ളാം. എല്ലാവരും പോയി കാണാം കേട്ടോ, തിയേറ്ററിൽ പോയി കാണാം.
വെടിച്ചില്ല കേട്ടോ, അയ്യോ ഒരു രക്ഷയില്ല.
എല്ലാ ഓഡിയൻസിനും ഇഷ്ടപ്പെടുവോ?
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ലൂസിഫറിനെ പോലെ തന്നെ അത്ര ഒരു ലെവലിൽ എത്തിച്ചു.
ഞാൻ വിളിച്ചു നല്ല അഭിപ്രായം. ഒരു മിനിറ്റ് ചേട്ടാ, പടം കണ്ടിട്ട്
സൂപ്പറാണ്.
സൂപ്പറാ സൂപ്പറാ. അല്ലല്ല, ഹോളിവുഡ്.
സംഭവം കാലകിണ്ട്.
പ്രതീക്ഷകൾക്കൊക്കെ സർപ്രൈസ് എൻട്രി ഉണ്ടോ?
ടോട്ടൽ ക്ലൈമാക്സ് ഒക്കെ പൊളിയായിരുന്നു.
ക്ലൈമാക്സ് പൊളിയായിരുന്നു.
ആരും പ്രതീക്ഷിക്കാത്ത ക്ലൈമാക്സ്, മലയാള സിനിമ ഇന്ന് വരെ കാണാത്ത ക്ലൈമാക്സ്.
ലാഗ് എന്ന് പറയുന്ന സംഭവമേ ഇല്ല. ഫസ്റ്റ് ഹാഫ്, സെക്കൻഡ് ഹാഫ് നമുക്ക് ലാഗേ ഇല്ല. കംപ്ലീറ്റ് ഒരു വിഷ്വൽ ട്രീറ്റ് വളരെ നല്ലായിരുന്നു.
കൊടുകൈ, കൺഗ്രാചുലേഷൻസ്, കലക്കിട.
മലയാള അങ്ങനെ ഒരു ഇതുപോലൊരു മലയാള സിനിമ നമ്മളെ ഒരു പ്രതീക്ഷിച്ചിട്ടില്ല. ഇത്ര ഒരു ഹൈ ബഡ്ജറ്റാണ് പടം.
കഥ ഇനി അവസാനിച്ചിട്ടില്ല. ഈ ക്ലൈമാക്സിന് ഒരു ടൈലന്റ് കൂടി ഉണ്ടായിരുന്നു.
വാടാ.